നമസ്കാരം, BHARATH LIVE-ലേക്ക് സ്വാഗതം. ശ്രീല, ഇപ്പോ സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് തമിഴ്നാട്ടിലെ മധുരയിലാണ് നടക്കാനിരിക്കുന്നത്. ഈ ഒരു പാർട്ടി കോൺഗ്രസ് കേരളത്തിൽ നിന്നുള്ള സഖാക്കൾക്ക് അതൊരു വിപ്ലവ തീർത്ഥയാത്രയായി മാറുന്നു എന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ചർച്ചയാവുന്നത്. മതത്തിനും ദൈവത്തിനും വിശ്വാസങ്ങൾക്കും എല്ലാം എതിരാണ് യഥാർത്ഥത്തിൽ ഈ സി ഇല്ലേ? ശരിക്കും സഖാക്കന്മാരെല്ലാം ഇപ്പോൾ ഭക്തിയുടെ പാതയിലേക്ക് ഈ ഒരു പാർട്ടി കോൺഗ്രസ് കഴിയുന്നതോടെ ഭക്തന്മാരായി മാറുകയാണ്. അവരെല്ലാം തീർത്ഥാടനത്തിൽ വളരെ തൽപരരായി മാറിയിരിക്കുകയാണ്. പണ്ടൊരു സിനിമയിൽ സമരത്തിന് പോയാൽ പൈസയും കിട്ടും, സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരത്തിന് പോയാൽ പൈസയും കിട്ടും, പത്മനാഭനെയും തൊഴാം എന്നൊരു പ്രസിദ്ധമായൊരു ഡയലോഗുണ്ട്. അത് ഇപ്പോൾ യാഥാർത്ഥ്യമായി മാറിയിരിക്കുകയാണ്. കുറെ ക്ഷേത്രങ്ങൾ അവരുടെ ലിസ്റ്റിലുണ്ട് ആ തീർത്ഥയാത്രയിൽ. പാർട്ടി കോൺഗ്രസിന് പോകുന്നതിന് അതിനേക്കാൾ പ്രാധാന്യം അവർ ഈ തീർത്ഥയാത്രയ്ക്കും രാമേശ്വരത്ത് പോയി പാപങ്ങൾ കഴുകിക്കളയാനുമെല്ലാം സഖാക്കന്മാർ തയ്യാറാകുന്നു എന്ന് കാണുന്നുണ്ട്. ഇത് ശരിക്കും ഉള്ളിലെ ഭക്തിയാണോ, അതേ വരുംകാല തെരഞ്ഞെടുപ്പുകളെ മുൻനിർത്തി ഹിന്ദുത്വ ഹിന്ദു വോട്ടുകളെ ലക്ഷ്യം വിട്ടുള്ള തന്ത്രങ്ങളാണോ? എന്താണ് ശ്രീലയ്ക്ക് തോന്നുന്നത്?
തീർച്ചയായും പ്രീത, ഒരു കാലത്ത് ഈശ്വരനില്ല, ദൈവമില്ല, ദേവനില്ല, ക്ഷേത്രങ്ങളെല്ലാം ഇല്ലാതാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നവർ ഇന്ന് ക്ഷേത്രങ്ങളിലേക്കും അതുപോലെ തന്നെ ക്ഷേത്രാചാരങ്ങളിലേക്കും വിശ്വാസത്തിലേക്കും ഒക്കെ കടന്നു വരുന്നു എന്ന തരത്തിലുള്ള ചില വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ ഇതിൽ എത്രത്തോളം ആത്മാർത്ഥതയോടുകൂടിയാണ് ഇവിടേക്ക് എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കഴിഞ്ഞ കുറെ നാളുകളായി സി പി എമ്മിന്റെ അടിത്തറ ഇളകുന്നത് വിശ്വാസികളെ കൊണ്ട് തന്നെയാണ്. നമുക്കറിയാം, ശബരിമല സമരം കഴിഞ്ഞ ശേഷം എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് നമുക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് അവരുടെ അടിത്ത അടിവേരിളകുന്നു എന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈന്ദവ വിശ്വാസികളെ കൂടെ നിർത്താനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. എന്നാൽ അതേസമയം ഈ ഹൈന്ദവ വിശ്വാസികളെ കൂടെ നിർത്തുന്നു എന്ന് ഭാവിക്കുമ്പോഴും, അതായത് ക്ഷേത്രങ്ങളിലേക്ക് കടന്നു കയറുക, ക്ഷേത്രാചാരങ്ങൾ കടന്നു കയറുക ഒക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രാചാരങ്ങൾ കൃത്യമായി പാലിക്കാനോ കൃത്യമായി കൊണ്ടുപോകാനോ അല്ല ഇവർ ശ്രമിക്കുന്നതെന്ന് വ്യക്തമാവുന്നുണ്ട്. നമ്മൾ ഈ അടുത്ത ദിവസം കണ്ടതാണ്, കടക്കലിൽ നടന്ന ഒരു ഗാനമേളയ്ക്കിടെ അവിടെ പാട്ട് പ്ലേ ചെയ്തതും അവിടെ കൊടിയും ഒക്കെ വന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഹൈക്കോടതി വളരെ രൂക്ഷമായി തന്നെ ആ വിഷയത്തെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ശബരിമല സമരകാലത്ത് നമ്മൾ കണ്ടതാണ്, ക്ഷേത്രങ്ങളെ കലാപഭൂമികളാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ നമ്മൾ ഏവരും കണ്ടുകൊണ്ടിരുന്നതാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇവിടെ പാർട്ടി ഗ്രാമമായ, അതായത് കണ്ണൂരിനും കരിവള്ളൂരിനും ശേഷം ഏറ്റവും ശക്തമായ കാസർഗോട്ടെ പാർട്ടി ഗ്രാമമായ കൊടൈക്കാട് നിന്നാണ് ഇപ്പോൾ വിപ്ലവ തീർത്ഥയാത്ര ഒരു ബാങ്കിന്റെ നേതൃത്വത്തിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടുത്തെ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിപ്ലവ തീർത്ഥയാത്ര നടത്തുന്നത്. അതായത് മധുരയിൽ നടക്കുന്ന രണ്ട് മുതൽ ആറ് വരെ, ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ പോകുന്നവർക്ക് പഴനിയാണ്ടവനെയും കാണാം, പാർട്ടിയെയും പാർട്ടി കോൺഗ്രസിലും പങ്കെടുക്കാം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അത്തരത്തിലൊരു പ്രചരണമൊക്കെ നടത്തിക്കൊണ്ടാണ് അവർ പോകുന്നത് എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം വ്യക്തമാവുകയാണ്, സി പി എമ്മിന്റെ അടിത്തറ ഇളകുന്നു, ഹൈന്ദവ വിശ്വാസികൾ സി പി എമ്മിൽ നിന്ന് അകന്നു പോകുന്നു എന്ന ധാരണ അതുണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് അത് മനസ്സിലായിട്ടുമുണ്ട്. പക്ഷെ എങ്കിൽ പോലും അത് എങ്ങനെയാണ് അതിനെ ഒന്ന് അംഗീകരിക്കാനോ ഹൈന്ദവ വിശ്വാസത്തെ അംഗീകരിക്കാൻ ഇപ്പോഴും തയ്യാറില്ല. നമുക്കറിയാം, ദേവസ്വം മന്ത്രിക്ക് ശബരിമലയിൽ പോയാൽ കൈകൂപ്പാൻ പാടില്ല എന്ന അലിഖിത നിയമം അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോഴും നമ്മൾ പറയും ഇവർ ക്ഷേത്രങ്ങളെയും ക്ഷേത്രാചാരങ്ങളെയും പിടിച്ചടക്കാനുള്ള ശ്രമം നടത്തുന്നതിന്റെ പിന്നിൽ തെരഞ്ഞെടുപ്പും അത്തരത്തിലുള്ള രാഷ്ട്രീയം തന്നെയാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പുകൾ മാത്രം മുന്നിൽ കണ്ടു പോകുന്നവരാണ് ഇവരെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും കേരളത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളെ ഒന്ന് അഡ്രസ് ചെയ്യാതെ ഒരു ഏകീകൃത രൂപമുള്ള ചില മതങ്ങളുടെ അവരുടെ ഭാഗമായി നിന്നുകൊണ്ട് അവരെ പ്രീണിപ്പിക്കുക എന്ന നയത്തിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? അവിടെ യഥാർത്ഥത്തിലുള്ള ജനങ്ങളെ അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. ഇവിടെ നടക്കുന്ന ജനകീയ പ്രശ്നങ്ങളെ അല്ല അഡ്രസ് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഗിമ്മിക്കുകൾ കാട്ടി കാലാകാലങ്ങളിൽ ഭരണം പിടിക്കുക എന്നത് തന്നെയാണ്. അതിന് ആരെ കൂട്ടുപിടിക്കാൻ കഴിയുമോ അവരെ കൂട്ടുപിടിച്ചുകൊണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം സി പി എം നടത്തുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഹൈന്ദവ വിശ്വാസികൾ സി പി എമ്മിൽ നിന്ന് അകന്നു പോകുന്നു, അവർ ബി ജെ പിയിലേക്ക് പോകുന്നു. ആ വോട്ടുകൾ ബി ജെ പിക്ക് ഗുണകരമാകുന്നു എന്ന തിരിച്ചറിവിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് എന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇത്തരത്തിലുള്ള ചില ഗിമിക്കുകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇവിടെ നോക്കൂ, ആ പാർട്ടി കോൺഗ്രസിന് പോകുന്ന വഴിക്ക് മധുര ക്ഷേത്രത്തിലും പളനിയിലും രാമേശ്വരത്തുമൊക്കെ പോകാം എന്ന വാഗ്ദാനം നൽകിക്കൊണ്ടാണ് ഇവിടെ നിന്നും ആളുകളെ കൊണ്ടുപോകാൻ പോലും ശ്രമിക്കുന്നത്. അതിൽ നമുക്ക് ബേസിക്കായി മനസ്സിലാക്കേണ്ട കാര്യം, ഈ സമ്മേളനത്തിന് മാത്രമായി പോകാൻ അല്ലെങ്കിൽ അത്തരത്തിലൊരു ആശയത്തിന് മാത്രമായി പ്രവർത്തിക്കാനുള്ള ആൾക്കാരെ ഇപ്പോൾ അല്ലെങ്കിൽ അണികളെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു പാർട്ടിയായി സി പി എം മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ കോളം നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം കാണുന്നുണ്ട് സി പി എമ്മിന്റെ അടിത്തറ ഇളകുന്ന ഓരോ ഓരോ കാര്യങ്ങൾ. ഇപ്പൊ മയക്കുമരുന്ന് അടക്കമുള്ള അത്തരം കേസുകളിൽ സി പി എമ്മുകാരും ഡിവൈഎഫ്ഐക്കാരും കുട്ടി സഖാക്കന്മാരും എസ് എഫ് ഐക്കാരും ഒക്കെ പ്രതികളാവുകയാണ്. കേരളത്തിലെ പൊതുരംഗത്ത് ഇവരെ കുറിച്ചുള്ള ധാരണ, കൊലപാതകങ്ങളായാലും ഈ സി പി എമ്മിനെ കുറിച്ചുള്ള ധാരണ ഏതാണ്ടൊക്കെ വ്യക്തമായി വരുന്നു. അഴിമതിയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എങ്ങനെയെങ്കിലും ഭരണം പിടിക്കാനുള്ള ഏതെങ്കിലും മാർഗങ്ങളിലേക്ക് പോകാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നതെന്നാണ്. ഇത്രയും ശക്തമായ ഒരു പാർട്ടി ഗ്രാമത്തിൽ നിന്ന്, അതായത് കണ്ണൂരിനും അയ്യൂരിനും കരിവള്ളൂരിനും ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി ഗ്രാമത്തിൽ നിന്ന് അത്തരത്തിൽ വിപ്ലവ തീർത്ഥയാത്ര എന്ന പേരിൽ ഒരു തീർത്ഥയാത്ര സംഘടിപ്പിച്ചുകൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവിടുത്തെ പോലും അടിത്തറ തകർന്നു പോയത് ഇരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പാഴൂപ്പടിപ്പരെ പോയി പ്രശ്നം വെക്കേണ്ട കാര്യമൊന്നുമില്ല. നോക്കൂ, ഇവിടെ കഴിഞ്ഞ കുറെ കാലഘട്ടങ്ങളായി ശബരിമല സമരം മുതൽ വളരെ ഹിന്ദുക്കൾക്ക് ഏതാണ്ടൊക്കെ ഇവർ മുഴുവനായിട്ടില്ലെങ്കിലും ഏകീകൃത രൂപം കൈവന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇവർക്ക് വോട്ടുകൾ കുറയുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പല വിഷയങ്ങൾ വരുമ്പോഴും ഇപ്പൊ നമുക്കറിയാം ലവ് ജിഹാദിന്റെ വിഷയമായപ്പോഴും കെ ടി ജലീൽ അടക്കമുള്ളവർ ചില വിഷയങ്ങൾ ലവ് ജിഹാദ് പി സി ജോർജ് പറഞ്ഞപ്പോൾ അത് പി സി ജോർജിനെ ക്രൂശിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ കെ ടി ജലീൽ അടക്കമുള്ളവർ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടും മതപഠനവുമായി ബന്ധപ്പെട്ടും മതപഠനത്തിന് പോകുന്നവർ എങ്ങനെ ഇങ്ങനെയാകുന്നു, ഹൈന്ദവർക്ക് അത്തരത്തിലൊരു മതപഠനമില്ലെന്നും പുരോഹിതന്മാരുടെ വായിൽ നിന്ന് കേൾക്കുന്നില്ലെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. അതിന് പിന്നാലെ ഒരു ലോക്കൽ സെക്രട്ടറി രംഗത്ത് വന്നു. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത്തരത്തിലുള്ള ചിന്തകൾ, അതായത് ആർ എസ് എസും ബി ജെ പിയും ഒക്കെ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ ശരിയാണെന്ന തരത്തിലുള്ള ചിന്തകൾ ഇപ്പോൾ സി പി എമ്മിന്റെ പല നേതാക്കന്മാർക്കും ഇടയിലുണ്ട്. അത് മാത്രമല്ല പല സി പി എം നേതാക്കന്മാരും വരുന്നതും ബി ജെ പിയിലേക്ക് തന്നെയാണ്, സി പി എം പ്രവർത്തകരും വരുന്നത് ബി ജെ പിയിലേക്ക് തന്നെയാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പല സ്ഥലങ്ങളിലും ഇപ്പോ നിരന്തരം നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ് കുറേയേറെ പേർ ഒരുമിച്ച് ചേർന്ന് സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് വരുന്നു എന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ജനകീയ അടിത്തറ തകർന്ന ഒരു പാർട്ടിയായി സി പി എം മാറുകയും ബി ജെ പി കൂടുതൽ കൂടുതൽ വോട്ട് പെർസെന്റേജിലൊക്കെ വലിയ മാറ്റം വരുത്തിക്കൊണ്ട് രംഗത്ത് വരികയും കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസ്യത ആർജിക്കുകയും ജനങ്ങളുടെ ഇടയിൽ വിശ്വാസികളായി കൂടുതൽ ആൾക്കാർ അല്ലെങ്കിൽ ഈ ഈ ബി ജെ പിയോടുള്ള ഒരു അയിത്തം ഉണ്ടായിരുന്നത് മാറുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കണ്ടത് കുംഭമേളയ്ക്ക് പോയതിനെ വിലപിച്ച സിന്ധു സൂര്യകുമാറിനെയൊക്കെ നമ്മൾ കണ്ടതാണ്. നൂറ് ശതമാനം സാക്ഷരത സാർ, ലിറ്ററസി സാർ എന്നൊക്കെ പറഞ്ഞ് അലറി വിളിച്ച സിന്ധു സൂര്യകുമാറിന്റെ വാചകങ്ങൾ കേൾക്കുമ്പോൾ അതിന്റെ അസ്വസ്ഥത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം സിന്ധു ഒരു അത്തരത്തിലൊരു രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന വളരെ ശക്തമായ രീതിയിൽ തന്നെ പത്രപ്രവർത്തകയായിരിക്കുമ്പോഴും വളരെ ശക്തമായ രീതിയിൽ തന്നെ സി പി എമ്മിന്റെ ഇടത് രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ഒരാളാണ്. അതിന്റെ ആശങ്കയാണ് സിന്ധു പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, കുംഭമേളയ്ക്ക് കേരളത്തിൽ നിന്ന് അവരുടെ പൈസ മുടക്കി ജനങ്ങൾ പോകുന്നതിനെ അപലപിക്കേണ്ട അല്ലെങ്കിൽ അതിന് ബുദ്ധിമുട്ടേണ്ട കാര്യം സിന്ധുവിനില്ല. നേരെ മറിച്ച് ഹജ്ജിന് പോകുന്ന ഒരാളെ പറയാൻ സിന്ധുവിന് ആ ധൈര്യം ഉണ്ടാവില്ല. അപ്പോ കേരളത്തിലെ ജനങ്ങൾ എവിടെ നിന്നും പ്രയാഗ്രാജിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവർ അവരുടെ സ്വന്തം പണം മുടക്കി, അതും സാധാരണഗതിയിൽ നമുക്കറിയാം ഈ ഉത്സവ സീസണൊക്കെ ആകുമ്പോൾ ഇപ്പൊ ശബരിമല അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് ആ ശബരിമല സീസൺ ആകുമ്പോഴേക്കും ഇരട്ടിക്കിരട്ടിയാണ് വാഹന ചാർജും വാഹന ഗതാഗതത്തിന് K S R T C ബസിന്റെ ചാർജൊക്കെ വർദ്ധിപ്പിക്കുക. ആ അതും മുടക്കിക്കൊണ്ട് പോകാൻ ഇവിടുത്തെ ഹിന്ദു തയ്യാറാകുന്നുണ്ടെങ്കിൽ അവന്റെ വിശ്വാസം കൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ഹിന്ദു പോകാൻ തയ്യാറാകുന്നത്, അല്ലാതെ ഇത്തരത്തിൽ വോട്ട് ബാങ്കിന് വേണ്ടിയോ മറ്റൊന്നും തന്നെയല്ല. അപ്പൊ നമുക്കിവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സി പി എമ്മിന്റെ ജനകീയ അടിത്തറ ഇല്ലാതാകുന്നു, വിശ്വാസികൾ സി പി എമ്മിൽ നകലുന്നു. ഈ വിഷയങ്ങൾ വളരെ കൃത്യമായും വ്യക്തമായും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതിനാണ് ഇത്തരത്തിലുള്ള വിപ്ലവ തീർത്ഥയാത്രകളും ക്ഷേത്ര ക്ഷേത്രങ്ങളെ ബേസ് ചെയ്തും ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലുള്ള കോപ്രായങ്ങളും ഒക്കെ കാണിക്കുന്നത്. പല ക്ഷേത്രങ്ങളും ഇപ്പോൾ സി പി എമ്മിന്റെ പിടിയിലാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോ ആ സി പി എമ്മിന്റെ പിടിയിലേക്ക് ക്ഷേത്രങ്ങൾ നേരത്തെയൊക്കെ ഏതെങ്കിലും ഉത്സവ കമ്മിറ്റിയിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ജാതി അല്ലെങ്കിൽ അത്തരത്തിലുള്ള സമുദായ സംഘടനകളുടെ ഭാഗമാവുകയോ ഒക്കെ ചെയ്താൽ പ്രശ്നമുണ്ടാക്കുമായിരുന്നു സി പി എം. ഇപ്പോൾ അതെല്ലാം മാറിയിരിക്കുന്നു. സി പി എമ്മിന് തന്നെ സത്യത്തിൽ ഒരു അസ്തിത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു. സി പി എമ്മിന് ഒരു അടിത്തറ എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിലേക്ക് സി പി എം മാറിയിരിക്കുന്നു. കാരണം പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന സി പി എമ്മിന്റെ ആ വാദഗതികളും പുരോഗമനവും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇനി അധികകാലം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് സി പി എമ്മുകാർക്ക് തന്നെ ബോധ്യം വന്നിരിക്കുന്നു. അവരുടെ പഴഞ്ചൻ ചിന്താഗതികൾ കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളും അവർ മുന്നോട്ട് വരുന്നതെന്ന് വ്യക്തമാവുകയാണ്. ഏതായാലും പാർട്ടി കോൺഗ്രസിന് പോകണമെങ്കിൽ ഒരു തീർത്ഥയാത്ര കൂടി അതിനോടൊപ്പം നടത്തണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു തീർത്ഥയാത്ര നടത്തിയെങ്കിലേ പാർട്ടി കോൺഗ്രസിന് ആളെ കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ എന്ന തിരിച്ചറിവിലേക്ക് സി പി എം വന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതൊരു അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. വോട്ടിന് വേണ്ടിയാണെങ്കിൽ പോലും വിശ്വാസങ്ങളെ തള്ളിപ്പറയാത്ത ഒരു വിഭാഗം ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധയർഹിക്കുന്ന കാര്യം കൂടിയാണ്.